ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി പതിനാറാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ഉൽപ്പത്തി പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുവചനമാണ്. എങ്കിലും പാനപാത്രവാഹകന്മാരുടെ പ്രമാണി യോസേഫിനെ ഓർക്കാതെ അവനെ മറന്നുകളഞ്ഞു. ഒരു തടവുകാരൻ ഏറ്റവുമധികം വേദനിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് ഒറ്റപ്പെടലും മറ്റൊന്ന് ഏകാന്തതയുമാണ്. യോസേഫിനാകട്ടെ അന്യായമായി തടവിലാക്കപ്പെട്ടു എന്നുള്ളതായ സങ്കടവും കൂട്ടിനുണ്ടായിരുന്നു. എങ്കിലും അവൻ ദൈവത്തോട് ചേർന്ന് നിന്നു. തന്റെ സഹതടവുകാരൻ ഫറവോന്റെ വിശ്വസ്ത ദാസന്റെ സ്വപ്നം വ്യാഖ്യാനിക്കുവാനായിട്ട് ദൈവം അവനെ സഹായിച്ചു. യോസേപ്പ് സ്വപ്നം വ്യാഖ്യാനിച്ചു. പാനപാത്രവാഹകന്മാരുടെ പ്രമാണിക്ക് തന്റെ സ്ഥാനം തിരികെ ലഭിക്കുമെന്ന് അറിയിച്ചു. എന്നിട്ട് തന്റെ അവസ്ഥകളെക്കുറിച്ച് ഫറവോനോട് പറയണമെന്നും തന്നെയും കൂടെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ളതായ ക്രമീകരണങ്ങൾ ചെയ്യണമെന്നും അപേക്ഷിച്ചു. പക്ഷേ ഈ മനുഷ്യൻ യോസേഫിനെ മറന്നു കളഞ്ഞു. പിന്നീട് യോസേഫിനെ കൊണ്ട് ഒരാവശ്യമുണ്ടായപ്പോഴാണ് അവനെക്കുറിച്ച് ഓർമ്മ വരുന്നതും അവനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, മനുഷ്യർ മറന്നു കളഞ്ഞാലും ദൈവം മറന്നു കളയുകയില്ല. മനുഷ്യന്റെ മറവിയും അനീതി പ്രവൃത്തികളും ദൈവത്തിന്റെ പദ്ധതികളെ തകർക്കുവാൻ പോന്നവയല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മെ മറന്നവരെ കാണുമ്പോൾ നിരാശപ്പെടുകയൊന്നും വേണ്ട, അവരോട് കോപിക്കുകയും വേണ്ട. നമ്മുടെ നല്ല പ്രവൃത്തികൾ ഒരിക്കൽ പോലും ദൈവത്തിന്റെ സന്നിധിയിൽ നഷ്ടമായി പോവുകയില്ല. ജയിൽവാസത്തിൽ നിന്ന് യോസേപ്പിനെ ദൈവം രാജധാനിയിൽ എത്തിച്ചിട്ടുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, എന്നെയും നിങ്ങളെയും നമ്മുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് ദൈവം സഹായിക്കും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.